ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എന്നാ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ചാനൽ തേർട്ടി കെ സബ്സ്ക്രൈബ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് മൂലമാണ് നമ്മളിവിടം വരെ എത്തിയത്. നമ്മൾ ചാനലൊന്ന് തുടങ്ങുമ്പോഴത്തേനും ഒട്ടും പ്രതീക്ഷിച്ചല്ല നമ്മൾ തുടങ്ങി. കാരണം ഒരു ആയിരം സബ്സ്ക്രൈബ് പോലും നമ്മളാകുമെന്ന് പ്രതീക്ഷിച്ചല്ല നമ്മൾ ചാനൽ തുടങ്ങിയത്. ചുമ്മാ ഒരു ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. എന്നാലും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കാരണം നമ്മളിപ്പോൾ തേർട്ടി കെയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കൊല്ലമായിട്ട് ചാനൽ തുടങ്ങിയിട്ട്, അപ്പോൾ പ്രോപ്പറായിട്ട് അല്ല ചാനൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനേഴിലാന്ന് തോന്നുന്നു. അപ്പം എന്നാ വീഡിയോസൊക്കെ പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായുള്ളൂ. അപ്പം ഷോർട്ട് വീഡിയോസിൽ നിന്ന് മാത്രമാണ് നമുക്ക് തേർട്ടി കെ സബ്സ്ക്രൈബ് കിട്ടിയിരിക്കുന്നത്. വലിയ വീഡിയോസ് വലിയ കാര്യമായിട്ട് നമ്മൾ ചെയ്യാറില്ല. അപ്പം കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾ ചാനലിൽ കയറി കണ്ടിട്ട് ഒന്നുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമ്മുടെ എനിക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേർട്ടി കെ സബ്സ്ക്രൈബ് ആയിരിക്കുകയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരുമാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത് കേട്ടോ. അതിന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇനി കുക്കിംഗ് വീഡിയോസൊക്കെ ഫുഡ് ആ കുക്കിംഗ് വീഡിയോസൊക്കെ ചാനലിൽ ഉൾപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വലിയ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അപ്പം ഇത് എന്നാ തൽക്കാലം നമ്മൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇടുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ പിന്നെ പരമാവധി നമ്മുടെ കഴിവിനനുസരിച്ചാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. പിന്നെ ഡബ്ബിങ് വീഡിയോ ഒക്കെ ഷോർട്സ് നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കയറി കണ്ട് പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം എന്നാ എല്ലാം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോസും ചെയ്യാറുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പോൾ ഇനിയും വീഡിയോസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ എല്ലാ ദിവസവും തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്.